എനിക്കൊപ്പം ഇതാ SFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ കൂടി ചേരുകയാണ്. വിദ്യാർത്ഥികളാണ് സമരം ചെയ്യുന്നത്. ഇന്നലെ SFIക്കാരും സമരത്തിലുണ്ടായിരുന്നു. എങ്ങനെയാണ് നമ്മൾ ഇത്തരം ഘട്ടങ്ങൾ നേരിടണമെന്നൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നുള്ള നിലയിൽ മുന്നോട്ട് വെക്കാനുള്ളത്?
ഇത് വലിയ കൊള്ളയാണ്. നേരത്തെ തന്നെ ഇത്തരം കോച്ചിങ് സെന്ററുകളെ നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 2014 സമയത്ത് SFI supreme കോടതിയെ സമീപിക്കുകയുണ്ടായി. എന്നാൽ ഇത്തരത്തിലുള്ള അന്ന് സുപ്രീം കോടതി തന്നെ അനുകൂലമായിട്ടുള്ള വിധി വരികയും സംസ്ഥാന ഗവൺമെന്റിനോടും അതുപോലെ തന്നെ യൂണിയൻ ഗവൺമെന്റിനോടും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തണം എന്ന് വെർഡിക്റ്റ് പറയുകയും ചെയ്തതാണ്. എന്നാൽ യാതൊരുവിധ നടപടിയും വന്നിട്ടില്ല. കാരണം ഫിറ്റ്നസ് ഇല്ലാത്ത പല ബിൽഡിങ്ങിലുമാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് വാങ്ങുന്ന ഫീസ് ലക്ഷങ്ങളാണ്. 1.75 ലക്ഷവും 2 ലക്ഷവും അതിന് മുകളിലേക്കുമാണ് ഇവർ വാങ്ങുന്ന ഫീസ്. എന്നാൽ മിനിമം കുട്ടികൾക്ക് ഇരിക്കാൻ വേണ്ട സൗകര്യങ്ങൾ, ബേസ്മെന്റിലാണ് ക്ലാസ് നടത്തുന്നത്. ആ ബിൽഡിങ്ങിന് ഫിറ്റ്നസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. പല കോച്ചിങ് സെന്ററുകളും യാതൊരുവിധ അനുമതിയുമില്ലാതെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ബേസ്മെന്റിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതി, അവിടെ കിടന്ന് കുട്ടികൾ മരിക്കേണ്ട അവസ്ഥ, കുട്ടികളുടെ ജീവന് യാതൊരുവിധ സുരക്ഷിതത്വവും ഇല്ലാത്ത നിലക്കാണ് ഇത്തരം കോച്ചിങ് സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. ഈ കൊള്ളക്കെതിരായിട്ടുള്ള ശക്തമായ പ്രതിരോധം ഉയർന്നു വരേണ്ടതുണ്ട്. വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലക്ക് SFI അതിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടാവും തീർച്ചയായിട്ടും.
ഈ സമരത്തിന് പിന്തുണയ്ക്കുന്നുണ്ട്. വിദ്യാർത്ഥി സമരം തുടരുകയാണ്. അവർ ആ സമരത്തിന് പിന്തുണ നൽകുന്നതെന്നാണ് SFI അഖിലേന്ത്യാ അധ്യക്ഷൻ അറിയിച്ചിട്ടുള്ളത്. 2 MP-മാരാണ് ഇന്ന് രാവിലെ മുതൽ ഇവിടേക്ക് എത്തിയത്. ഒന്ന് ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ അംഗം സ്വാതി മാലിവാൾ. അവർ ആം ആദ്മി പാർട്ടിയുടെ MLA-മാർക്കും മന്ത്രിമാർക്കും മേയർക്കുമെതിരെ സംസാരിച്ചാണ് ഇവിടെ നിന്ന് പോയത്. അവർക്കെതിരെ കൂടി, അതായത് ഈ MLA-മാർക്കും മന്ത്രിമാർക്കുമെതിരെ കൂടി നടപടി വേണമെന്ന ആവശ്യം സ്വാതി മാലിവാൾ മുന്നോട്ട് വെച്ചു. രണ്ടാമതായി എത്തിയ ഒരു MP V ശിവദാസനാണ്. ഇത്തരം IAS, ഇതാ ഞാൻ നിൽക്കുന്നതിന് ചുറ്റും IAS അക്കാദമികളാണ്. ചുറ്റിലും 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 IAS അക്കാദമികളാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ഫീസ് കൊടുത്താണ് പഠിക്കുന്നത്. പക്ഷേ ലക്ഷക്കണക്കിന് രൂപ ഫീസ് കൊടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ബേസ്മെന്റിൽ ഇരുന്ന് പഠിക്കുമ്പോൾ അവിടേക്ക് ഒഴുകിയെത്തുന്ന മാലിന്യ വെള്ളത്തിൽ മുങ്ങി ചത്തുപോകേണ്ടി വരുന്നു എന്നതാണ് പ്രശ്നം. ആ പ്രശ്നമാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും മരണപ്പെട്ട 3 പേരിൽ ഒരാൾ മലയാളിയാണ്, എറണാകുളം സ്വദേശിയാണ്, നമ്മുടെ നവീനാണ്. അപ്പുറത്ത് തെലങ്കാന സ്വദേശി മരണപ്പെട്ടിട്ടുണ്ട്. ശ്രേയ യാദവ് UP നിന്നുള്ള പെൺകുട്ടി മരണപ്പെട്ടിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ ഒരു അടുത്ത ബന്ധു ഇവിടെ വന്ന് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മകൾ മരിച്ചിട്ട്, ഞങ്ങളുടെ കുട്ടി മരിച്ചിട്ട് ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞില്ല. ഞാൻ ആശുപത്രിയിൽ പോയി മൃതദേഹം ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. IAS academy വിളിച്ചു, പേര് വെളിപ്പെടുത്താൻ പറ്റില്ല എന്നവർ പറഞ്ഞു. മരിച്ചിട്ടെങ്കിലും ഞങ്ങളോട് നീതി കാണിച്ചു കൂടെ എന്ന് അദ്ദേഹം ധർമ്മേന്ദ്ര യാദവ് ചോദിക്കുന്ന കാഴ്ച ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. മരണം സ്ഥിരീകരിച്ചിട്ട് ഏതാണ്ട് 12ഓളം മണിക്കൂറുകൾ പിന്നിടുകയാണ്. എന്നിട്ട് പോലും ആരാണ് മരിച്ചത് എന്ന ഔദ്യോഗികമായി കുടുംബത്തെ വിവരമറിയിക്കാൻ ഇവിടെയുള്ള ആളുകൾ തയ്യാറായിട്ടില്ല എന്ന വിഷയം കൂടിയുണ്ട്. അനധികൃതമായ ഇടത്ത് കെട്ടിടം നിർമ്മിച്ച് അവിടെ ബേസ്മെന്റിൽ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുന്നു. ആ ബേസ്മെന്റിലേക്ക് ഇരച്ചു കയറിയെത്തിയ മാലിന്യ വെള്ളത്തിൽ മുങ്ങി കുട്ടികൾ മരിക്കുന്നു. ആ മരിച്ച ആളുകളുടെ കുടുംബത്തെ ഇത്രയും സമയമായിട്ടും വിവരം അറിയിക്കാതിരിക്കുന്നു. സമരം ചെയ്യുന്നുണ്ട് വിദ്യാർത്ഥികൾ ഏതാണ്ട് 13 മണിക്കൂർ നേരമായി. എന്നിട്ടും ആ വിദ്യാർത്ഥികളോട് സംസാരിക്കാൻ ഡൽഹിയിലെ ഒരു മന്ത്രിയോ അതല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏതെങ്കിലും നേതാക്കളോ എത്തിയിട്ടില്ല എന്ന കാഴ്ച കൂടിയുണ്ട്. അതിശക്തമായ പ്രതിഷേധം വിദ്യാർത്ഥികൾ നടത്തുന്നു. അതിനപ്പുറത്ത് ഇവിടെയുള്ള IAS അക്കാദമികളെല്ലാം ഇന്ന് അടച്ചിട്ടിട്ടുണ്ട്.
ഒരു മലയാളി, ഒരു തെലങ്കാന സ്വദേശി, ഒരു UP സ്വദേശി ജീവൻ നഷ്ടമായിരിക്കുന്നു.
ഈ സിവിൽ സർവീസ് സ്വപ്നവുമായി പതിറ്റാണ്ടുകൾക്ക് മുൻപേ ഡൽഹിയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം. അവിടെ ഈ ഇന്റർവ്യൂവിന് മുൻപുമൊക്കെ പണമില്ലെങ്കിൽ പോലും ഇവിടുന്ന് പണം എങ്ങനെയും സമ്പാദിച്ച് ഡൽഹിയിലേക്ക് എത്തി അവിടെ അഡ്മിഷൻ തരപ്പെടുത്തി അല്പകാലം അവിടെ കോച്ചിങ്ങിൽ പങ്കാളിയായതിനു ശേഷം ഉന്നത പദവിയിലേക്ക് എത്തിയ നിരവധി ആളുകളുടെ ജീവിതം നമുക്ക് മുന്നിലുണ്ട്. ഡൽഹി കുറേ കാലമായി അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും നിരവധി സൗകര്യങ്ങൾ മെച്ചപ്പെട്ടുവെങ്കിലും ഡൽഹി അതിൻ്റെ നല്ല പേര് അതിനെ ചൂഷണം ചെയ്തുകൊണ്ടാണ് അവിടെ ഈ അക്കാദമികളൊക്കെ നടക്കുന്നത്. ഇതൊന്നും യാതൊരു സുരക്ഷാ സംവിധാനവും ഇല്ലാതെ പേരിന് വേണ്ടി പണം പിടുങ്ങുന്ന സ്ഥാപനങ്ങൾ മാത്രമാണോ? ഇതിന്റെ സുരക്ഷാ ഓഡിറ്റ് നടത്തേണ്ടത് ആരാണ്?
ഇവിടുത്തെ നഗരസഭയാണ് പ്രധാനമായും സുരക്ഷാ ഓഡിറ്റ് നടത്തേണ്ടത്.